ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM കഥ കേൾക്കണ്ടേ? VYASABHARATHAM 2 ദിവസമേ ആയുള്ളൂ വായിക്കാൻ തുടങ്ങിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതട്ടെ. എങ്കിൽ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിന് മുൻപ് വായിച്ച വിഷ്ണു പുരാണം വായിച്ചു തീർന്നിട്ടില്ല. ചില ദിവസങ്ങളിൽ വിഷ്ണു പുരാണവും കേൾപ്പിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. വിദ്യാഭ്യാസം. ദ്രോണാചാര്യരുടെ കീഴിൽ രാജകുമാരന്മാർ ആയുധവിദ്യയും യുദ്ധക്രമങ്ങളും മറ്റു കായികാഭ്യാസങ്ങളും പരിശീലിച്ചു തുടങ്ങി. ഒരു ദിവസം അവർ അത്താഴമൂണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റടിച്ച് വിളക്കണഞ്ഞുപോയി. വിളക്ക് വീണ്ടും കത്തിക്കുന്നതുവരെ എല്ലാ കുമാരന്മാരും സ്വസ്ഥരായിരുന്നു. അതിനിടയിൽ അർജുനൻ വിളക്ക് കത്തിക്കാതെ ഇരുട്ടത്തു തന്നെ ഉരുളകൾ ഉരുട്ടി ഉണ്ടു തുടങ്ങി. ചിരപരിചയം കൊണ്ട് ഉരുളകൾ തടസ്സം കൂടാതെ തന്നെ വായിൽ വീണു. ഈ നിസ്സാര സംഭവത്തിൽ നിന്ന് പരിശീലനം കൊണ്ട് സമ്പാദിക്കാൻ കഴിയാത്ത വിദ്യ യാതൊന്നുമില്ലെന്നുള്ള തത്വം ബുദ്ധിമാനായ അർജുനൻ മനസ്സിലാക്കി. അന്നു മുതൽ ആ കുമാരൻ ശേഷം പേരോടൊരുമിച്ച് പകലത്തെ അഭ്യാസം കഴിഞ്ഞാൽ രാത്രിയിലും ഓരോ ലക്ഷ്യങ്ങൾ സങ്കൽപ്പിച്ച് അസ്ത്രങ്ങൾ എയ്ത് ധനുർവിദ്യ പരിശീലനം ചെയ്തു തുടങ്ങി. തൻ്റെ ശിഷ്യൻ്റെ നിരന്തര ഉത്സാഹം കണ്ട് സന്തുഷ്ടനായ ദ്രോണാചാര്യർക്ക് അർജുനൻ്റെ പേരിൽ പ്രത്യേകമായ വാത്സല്യം ഉദിച്ചു. തന്മൂലം അർജുനൻ അനന്തരകാലങ്ങളിൽ വില്ലാളികളിൽ വെച്ച് അഗ്രഗണ്യനായി തീർന്നത് അത്ഭുതമില്ല. ഒരു ദിവസം ദ്രോണാചാര്യർ തൻ്റെ ശിഷ്യന്മാരുടെ അഭ്യാസഗുണം പരീക്ഷിക്കുവാനായി ഉന്നതമായ ഒരു വൃക്ഷത്തിൻ്റെ അഗ്രശാഖയിൽ ഒരു കൃതകപോതകത്തെ നിർമ്മിച്ചു വെച്ചുകൊണ്ട് ശിഷ്യന്മാരിൽ ഓരോരുത്തരെ വിളിച്ച് ആ പക്ഷിയെ എയ്തു വീഴ്ത്താൻ പറഞ്ഞു. ആദ്യം യുധിഷ്ഠിരൻ വില്ല് വളച്ചു കെട്ടി അമ്പെയ്യാൻ ലക്ഷ്യം നോക്കി. അപ്പോൾ ആചാര്യൻ ചോദിച്ചു, യുധിഷ്ഠിരൻ ലക്ഷ്യം നോക്കിയതിൽ കാണുന്നത് എന്താണ്? പക്ഷിയെയോ വൃക്ഷത്തെയോ അതോ എന്നെയും ഇവിടെ നിൽക്കുന്നവരെയും കാണുന്നോ? യുധിഷ്ഠിരൻ: ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്.
ദ്രോണാചാര്യർ: എന്നാൽ മാറി നിൽക്കൂ. അനന്തരം ഓരോ രാജകുമാരന്മാരെയും മുറയ്ക്ക് വിളിച്ച് ലക്ഷ്യം നോക്കി ഉറപ്പിക്കാൻ പറഞ്ഞു. യുധിഷ്ഠിരനോട് ചോദിച്ച ചോദ്യത്തിന് ആ രാജകുമാരൻ പറഞ്ഞ ഉത്തരം തന്നെ എല്ലാവരും പറഞ്ഞു. അവസാനം അദ്ദേഹം അർജുനനെ വിളിച്ചു. അർജുനൻ ലക്ഷ്യം നോക്കിക്കൊണ്ട് ആചാര്യന്റെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, ഞാൻ പക്ഷിയെ അല്ലാതെ വൃക്ഷത്തെയും മറ്റു യാതൊന്നിനെയും കാണുന്നില്ല. ആചാര്യൻ വീണ്ടും ചോദിച്ചു, പക്ഷിയെ മാത്രമേ കാണുന്നുള്ളൂ? എങ്കിൽ അതിൻ്റെ ആകൃതി എന്നോട് വിവരിച്ചു പറയുക. അർജുനൻ, ഞാൻ പക്ഷിയുടെ ശിരസ്സ് മാത്രമേ കാണുന്നുള്ളൂ. സംതൃപ്തനായ ആചാര്യൻ അർജുനനോട് അസ്ത്രം പ്രയോഗിക്കാൻ പറഞ്ഞു. അർജുനന്റെ ഈ ഏകാഗ്രതയും ഐതംപര്യേണയുള്ള പരിശ്രമവും മാത്രമല്ല ആചാര്യന് ആ ശിഷ്യനോടുള്ള പ്രത്യേക വാത്സല്യത്തിന് കാരണമായി തീർന്നത്. ഒരിക്കൽ ഗുരു ശിഷ്യന്മാർ എല്ലാവരും കൂടി നിൽക്കുമ്പോൾ ഗുരു ചോദിച്ചു, ഇപ്പോൾ ഞാൻ എന്തെന്ന് വെളിപ്പെടുത്താത്ത ഒരു അഭിലാഷം എനിക്കുണ്ട്. നിങ്ങളിൽ ആർക്ക് അത് സാധിച്ചു തരുവാൻ കഴിയും? ഗുരുവിൻ്റെ അഭിലാഷം എന്തായിരിക്കുമെന്നറിയായ്കയാൽ എല്ലാവരും ഉത്തരം പറയുവാൻ സംശയിച്ചു നിന്നു. അപ്പോൾ അർജുനൻ മുൻപോട്ട് വന്ന് കൂസൽ കൂടാതെ ഇങ്ങനെ പറഞ്ഞു, ആചാര്യൻ്റെ അഭിലാഷം എന്തുതന്നെ ആയിരുന്നാലും അത് സാധിച്ചു തരുവാൻ ഞാൻ സന്നദ്ധനാണ്. ഇങ്ങനെ ഗുരുഭക്തിയുണ്ടായിരുന്ന ശിഷ്യരാണ് ഏത് കാലത്തും ഏത് ദേശത്തും യശസ്വികളായി തീർന്നിട്ടുള്ളത്. അടുത്ത ഭാഗം പുസ്തകം 2, അസ്ത്രദർശനം. 1. പ്രദർശനരംഗം. രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസം പൂർത്തിയായ ശേഷം അവരുടെ ഒരു അഭ്യാസ പ്രദർശനം നടത്തണമെന്ന് നിശ്ചയിച്ചു. ദ്രോണാചാര്യർ തന്നെ ആ വിവരം ധൃതരാഷ്ട്രരെ അറിയിച്ചു. അനന്തരം ഭീഷ്മരോടും മന്ത്രിമാരോടും മറ്റു പ്രധാനന്മാരോടും ആലോചിച്ച് അത്യാഡംബരത്തോടു കൂടിയ ഒരു അസ്ത്രദർശനത്തിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ ധൃതരാഷ്ട്രർ കൽപ്പന കൊടുത്തു. കുരുക്ഷേത്രത്തിലെ ലക്ഷണയുക്തയായ ഒരു വിസ്തീർണ മൈതാന പ്രദേശത്ത് ദ്രോണാചാര്യർ തന്നെ പ്രദർശന സ്ഥലമായി തിരഞ്ഞെടുത്തു. സ്ഥലം അളന്നു തിരിച്ച് കാടുകൾ തെളിച്ച് നിരപ്പുവരുത്തി. പ്രദർശന വൃത്താന്തം കുരുരാജ്യത്തു മാത്രമല്ല അയൽ രാജ്യങ്ങളിലും വിളംബരം ചെയ്തു. നാനാദേശങ്ങളിലും നിന്ന് കാഴ്ചക്കാരായും അഭ്യാസ പ്രദർശനത്തിൽ മത്സരത്തിനായും വന്നുചേരുന്ന ജനതതിക്ക് വിശ്രമിക്കാനും ഭക്ഷ്യപേയാദികൾ കഴിക്കാനും സുഖമായും സൗകര്യമായും ഇരുന്ന് പ്രദർശനം കാൺമാനും ആവശ്യമുള്ള പുരകളും പന്തലുകളും കെട്ടിയുണ്ടാക്കി.
രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാർ മുതലായവർക്കും രാജകുടുംബങ്ങളിലും പ്രഭുകുടുംബങ്ങളിലുമുള്ള സ്ത്രീകൾക്കും പരിചാരകർക്കും യഥായോഗ്യം കെട്ടിടങ്ങൾ ഉണ്ടാക്കി അലങ്കരിച്ചു. ശൂന്യമായി കിടന്നിരുന്ന ആ മൈതാന പ്രദേശം ഏതാനും ദിവസങ്ങൾ കൊണ്ട് അതിമനോഹരമായ ഒരു മഹാനഗരം പോലെ പരിശോഭിതമായി തീർന്നു. അസ്ത്രപ്രദർശന ദിവസം പ്രഭാതമായി. നാനാദേശങ്ങളിൽ നിന്നും വർഷകാലത്ത് സമുദ്രത്തിലേക്ക് നദികളെന്ന പോലെ പ്രദർശന സ്ഥലത്തേക്ക് ജനതതികൾ പ്രവഹിച്ചു തുടങ്ങി. ധൃതരാഷ്ട്ര മഹാരാജാവ് കൊട്ടാരത്തിൽ നിന്ന് ഭീഷ്മവിദുരാദികളോടും പരിവാരങ്ങളോടും കൂടി പ്രദർശന സ്ഥലത്തേക്ക് എഴുന്നള്ളി. ഗാന്ധാരിയും കുന്തിയും വിശേഷ വസ്ത്രാലങ്കാരങ്ങൾ ധരിച്ച് സുന്ദരികളായ ദാസിമാരോടും പരിജനങ്ങളോടും കൂടി വന്നു ചേർന്നു. അരമനയ്ക്ക് തുല്യം അലങ്കൃതങ്ങളായിരുന്ന കൃതകമാളികകളിൽ രാജാക്കന്മാരും രാജ്ഞിമാരും ഉപവിഷ്ടരായപ്പോൾ ജനങ്ങളും യഥാസ്ഥാനം ഇരിപ്പായി. ഭേരിയുടെ ഗംഭീരധ്വനി മുഴങ്ങി. ധവളവസ്ത്രവും ധവളമായ യജ്ഞോപവീതവും ധരിച്ച് ധവളമായ പുഷ്പമാല്യങ്ങളും ചന്ദനക്കുറിയും ചാർത്തി ശിരോമധ്യത്തിൽ ധവളമായ ശിഖയും ബന്ധിച്ച് ആരാലും സമാരാധ്യനായ ദ്രോണാചാര്യർ പ്രദർശനാങ്കണത്തിൽ പ്രവേശിച്ചപ്പോൾ ക്ഷോഭിച്ച പാരാവാരത്തിൻ്റെ ഗംഭീരധ്വനി പോലെ ജനാരവം അത്യുച്ചത്തിൽ പൊങ്ങി. അങ്കണമധ്യത്തിൽ നിർമ്മിതമായിരുന്ന യജ്ഞവേദിയിൽ പ്രവേശിച്ച് ആ മഹാബ്രാഹ്മണൻ വിധിപ്രകാരം കർമാദികൾ ആരംഭിച്ചു. ബ്രാഹ്മണർ ധനുർവേദ മന്ത്രങ്ങൾ ജപിച്ചു. കർമ്മസമാപ്തിയിലുള്ള ശംഖധ്വനിയും ഭേരീനാദവും കേട്ട് പ്രദർശനത്തിൽ ഭാഗഭാക്കുകളാവാൻ നാനാദേശങ്ങളിൽ നിന്നും എത്തിക്കൂടിയിരുന്ന അഭ്യാസികൾ രംഗത്തിൽ പ്രവേശിച്ചു. ദ്വന്ദ്വയുദ്ധം അടുത്ത ഭാഗം. വീരയോദ്ധാക്കൾക്ക് യോജിച്ച വിധം വിശേഷ വസ്ത്രങ്ങളും അസ്ത്രചാപാദികളും ധരിച്ച് വയക്രമമനുസരിച്ച് യുധിഷ്ഠിരനെ അനുഗമിച്ച് പാണ്ഡവന്മാരും ദുര്യോധനനെ അനുഗമിച്ച് ധാർത്തരാഷ്ട്രന്മാരും പ്രദർശനാങ്കണത്തിൽ പ്രവേശിച്ചു. അവരിൽ ഓരോരുത്തരും ദ്രോണാചാര്യരുടെ നിർദ്ദേശമനുസരിച്ച് ഓരോ അഭ്യാസങ്ങൾ കാണിച്ച് കാണികളെ വിസ്മയിപ്പിച്ചു തുടങ്ങി.
അശ്വാരൂഢന്മാരും ഗജാരൂഢന്മാരും രഥാരൂഢന്മാരുമായി പ്രദർശനാങ്കണത്തിനു ചുറ്റും അതിവേഗത്തിൽ ഓടിച്ചു പോകുന്നതിനിടയ്ക്ക് നാമാങ്കിതങ്ങളായ സായകങ്ങളെക്കൊണ്ട് ചിലർ ലക്ഷ്യങ്ങൾ ഭേദിച്ച് സാമർഥ്യപ്രകടനം ചെയ്തു. ഇങ്ങനെ അസ്ത്രദർശനം കഴിഞ്ഞ ശേഷം ദ്വന്ദ്വയുദ്ധ പ്രദർശനമായി. ഉഗ്രസാലങ്ങളോടുകൂടിയ ഉന്നതങ്ങളായ രണ്ടു മഹാപർവ്വതങ്ങളെപ്പോലെ ഗദാധാരികളും ഭീമാകാരന്മാരുമായ ഭീമസുയോധനന്മാർ ദ്വന്ദ്വയുദ്ധത്തിന് സന്നദ്ധരായി രംഗപ്രവേശം ചെയ്തപ്പോൾ കാണികൾ വിസ്മയസംഭ്രാന്തന്മാരായി. മദമിളകിയ കൊമ്പനാനകളെപ്പോലെ തമ്മിൽ ചീറിയടുത്തു ഇടംപിരി വലംപിരി തിരിഞ്ഞു. ഇവർ ഗദകൾ കൊണ്ട് വളരെ നേരം ദ്വന്ദ്വയുദ്ധം ചെയ്തു. അഗ്നികണങ്ങൾ ചിതറുന്ന അവരുടെ ഗദാഘട്ടനങ്ങളുടെ കടുരവം കേട്ട് പലരും കർണങ്ങൾ പൊത്തി. ഭീമൻ വല്ല വിശേഷ സാമർഥ്യവും പ്രകടിപ്പിച്ചാൽ ഭീമപക്ഷപാതികളും സുയോധനൻ വല്ല സാമർഥ്യവും കാണിച്ചാൽ സുയോധനപക്ഷപാതികളും അട്ടഹാസം മുഴക്കിക്കൊണ്ടിരുന്നു. എത്ര സാഹസപ്പെട്ടിട്ടും പ്രതിയോഗിയെ പരാജിതനാക്കുവാൻ കഴിയാതെ പ്രതിദ്വന്ദ്വികൾ കോപാകുലരായി ചമഞ്ഞു. തുടർച്ചയായി ദീർഘസമയം നിലനിന്ന കർണകടുവായ ഈ ഘോര ഗദാഘട്ടനത്തിൻ്റെയും ജനങ്ങളുടെ ആർത്തുവിളിയുടെയും അട്ടഹാസത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് അന്ധനായ ധൃതരാഷ്ട്രൻ വിദുരരോട് ചോദിച്ചു മനസ്സിലാക്കി. സ്വപുത്രന്മാരുടെ അസാമാന്യ സാമർഥ്യം കണ്ട് ഉത്കണ്ഠാഭരിതകളായ ഗാന്ധാരിയുടെയും കുന്തിയുടെയും മുഖങ്ങൾ ജയാപജയങ്ങളുടെ ശീഘ്രതരമായ ചക്രഗതി അനുസരിച്ച് പ്രസന്നവും അപ്രസന്നവും ആയി ക്ഷണം പ്രതി മാറിക്കൊണ്ടിരുന്നു. രംഗവാസികളും രണ്ടു കക്ഷികളായി പിരിഞ്ഞ് ഹാ ഭീമാ, ഹാ സുയോധന എന്ന് ജയഘോഷം മുഴക്കി. രോഷാകുലരായ പ്രതിദ്വന്ദ്വികളുടെ ഭാവഭേദവും രംഗപ്രകോപവും കണ്ട് അശുഭശങ്കിയായ ദ്രോണാചാര്യർ അവരെ പിരിച്ചുവിടുവാൻ സ്വപുത്രനായ അശ്വത്ഥാമാവിനോട് ആജ്ഞാപിച്ചു. അതനുസരിച്ച് അദ്ദേഹം അങ്ങനെ ചെയ്തില്ലായിരുന്നു എങ്കിൽ ഭാരതയുദ്ധം അന്ന് അവസാനിക്കുമായിരുന്നു.
അടുത്ത ഭാഗം കർണാർജുനന്മാർ. ഭീമസുയോധനന്മാരുടെ ദ്വന്ദ്വയുദ്ധം കഴിഞ്ഞ ശേഷം ദ്രോണാചാര്യർ അർജുനനെ ആഹ്വാനം ചെയ്തു. ആചാര്യന്റെ ആജ്ഞയനുസരിച്ച് വില്ലാളി വീരന്മാരിൽ അഗ്രഗണ്യനായ അർജുനൻ കൃതമംഗളനായി രംഗപ്രവേശം ചെയ്തു. മനോഹരമായ കാഞ്ചന കഞ്ചുകവും രത്നഖചിതമായ സാരസനവും തോൾവളയും ധരിച്ച് ഇന്ദ്രധനുസ്സുപോലെ വർണ്ണവിചിത്രമായ കുലവില്ലുമേന്തി ദീപശിഖ പോലെ ശോഭിക്കുന്ന ശരങ്ങളിട്ടു നിറച്ച തൂണീരവും തോളിൽ തൂക്കി സുന്ദരനും ധീരനുമായ ആ രാജകുമാരൻ രംഗപ്രവേശം ചെയ്ത് രംഗവാസികളെ അഭിവാദ്യം ചെയ്തപ്പോൾ ഭേരി മൃദംഗവാദ്യഘോഷങ്ങളും ശംഖനാദങ്ങളും ജനാവലികളുടെ ഹർഷാരവം മുഴങ്ങി. നരപാളിയുടെ നടുവിൽ സാക്ഷാൽ ദേവേന്ദ്രനെ പോലെ സുന്ദരനായ ആ നരേന്ദ്രകുമാരനെ കണ്ട് മാതാവായ കുന്തിദേവിയുടെ സ്തനങ്ങൾ ചുരന്നു. പുത്രവത്സലയായ ആ മാതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ ചൊരിഞ്ഞു. ആചാര്യൻ നിർദ്ദേശിച്ചതുപോലെ അർജുനൻ ഓരോരോ അഭ്യാസങ്ങൾ പ്രദർശിപ്പിച്ചു തുടങ്ങി. രണാജിരത്തിൽ അവിടവിടെയായി സ്ഥാപിച്ചിരുന്ന സ്ഥൂലങ്ങളും സൂക്ഷ്മങ്ങളുമായ അനേക ലക്ഷ്യങ്ങളെ അർജുനൻ അസ്ത്രമെയ്ത് ഭേദിച്ചു. ലോഹനിർമ്മിതമായ ഒരു അരണ്യവരാഹത്തിൻ്റെ രൂപം യന്ത്രപ്രയോഗത്താൽ ആ അങ്കണത്തിൽ ഓടിക്കൊണ്ടിരുന്നതിൻ്റെ വിവൃതമുഖമായിരുന്നു ഒരു ലക്ഷ്യം. അർജുനൻ ആ കൃത്രിമ ജന്തുവിൻ്റെ വക്ത്രഗഹ്വരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി 5 ശരങ്ങൾ ലേശം ലക്ഷ്യം പിഴയ്ക്കാതെ എയ്തുകൊള്ളിച്ചു. ലൂതാതന്തുപോലെ കോമളമായ പട്ടുനൂലിൽ തൂങ്ങി കാറ്റത്ത് സദാപി ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗോവിഷാണമായിരുന്നു മറ്റൊരു ലക്ഷ്യം. അതിനുള്ളിൽ 21 ശരങ്ങൾ തുരുതുരേ എയ്തുകൊള്ളിച്ചു. എത്ര സാമർഥ്യത്തോടുകൂടി അർജുനൻ അസ്ത്രപ്രയോഗ വൈഭവം പ്രദർശിപ്പിച്ചോ അത്ര സാമർഥ്യത്തോടു കൂടി തന്നെ ഛുരികാദ്യായുധപ്രയോഗ വൈഭവവും പ്രദർശിപ്പിച്ചത് കണ്ട് കാണികൾ വിസ്മയാന്ധന്മാരായി. അസ്ത്രപ്രയോഗത്തിലോ മറ്റു ആയുധപ്രയോഗങ്ങളിലോ അർജുനനോട് മത്സരിക്കുവാൻ സമർത്ഥന്മാരോ ഏകദേശം തുല്യന്മാരോ ആയി ആരും തന്നെ ഇല്ലാതിരുന്നതിനാൽ പ്രദർശനരംഗം കുറേ നേരത്തേക്ക് നിശബ്ദമായി. ശൂന്യമായി കിടന്നു രംഗം. കാണികൾ പിരിഞ്ഞു പോകുവാനായി അങ്ങുമിങ്ങും എഴുന്നേറ്റ് കളകളമുണ്ടാക്കി. ആ സന്ദർഭത്തിൽ ഒരു പുതിയ യോദ്ധാവ് രംഗഭൂവിൽ എത്തി.
കനകമയമായ കവചം ധരിച്ച് രത്നഖചിതങ്ങളായ കാഞ്ചീ കുണ്ഡലാദികൾ അണിഞ്ഞ് ഉദയഭാനുവിനെ പോലെ ഉജ്ജ്വല കാന്തിമാനായ കർണൻ ആയുധപാണിയായി രണാജിരത്തിൽ എത്തിയപ്പോൾ പിരിഞ്ഞു പോകുവാൻ എഴുന്നേറ്റ ജനാവലികൾ ജയ ജയ ഘോഷം മുഴക്കിക്കൊണ്ട് വീണ്ടും സ്വസ്ഥാനങ്ങളെ പ്രാപിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കഥ ഇഷ്ടപ്പെട്ടാൽ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. Thanks for watching.